വിശദമായ വാർത്തകൾ നോക്കാം. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിനിടെ റോഡിലെ മണ്ണിനടിയിൽ ട്രക്കില്ലെന്ന് സ്ഥിരീകരിച്ച് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ. ഇനി മണ്ണു നീക്കിയുള്ള പരിശോധന നടത്തിയിട്ട് കാര്യമില്ല. കരയിലെ തിരച്ചിൽ നിർത്തി. സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ലോറി കണ്ടെത്താനായില്ലെന്നും പുഴയിൽ കൂടുതൽ തിരച്ചിൽ നടത്തുമെന്നും റവന്യൂ മന്ത്രി അറിയിച്ചു. വിവരങ്ങളുമായി ബെൻസൺ ബാബു ആണ് ചേരുന്നത്. ബെൻസൺ, ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത് ആ മണ്ണ് നീക്കിയുള്ള ആ ഒരു തിരച്ചിൽ. എന്നാൽ ഇപ്പോൾ അവിടെ ട്രക്കില്ല എന്നൊരു സ്ഥിരീകരണമാണ് വരുന്നത്. ഇപ്പോൾ മന്ത്രി തന്നെയാണ് അത് സ്ഥിരീകരിച്ചതും. നിലവിൽ ഇപ്പോൾ ഏത് രീതിയിലാണ് രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്? ഇനി പുഴയിലേക്കാണോ തിരച്ചിൽ വ്യാപിപ്പിക്കുന്നത്?
സൂചിപ്പിച്ചതുപോലെ തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ അപകടം നടന്ന സ്ഥലം അല്പസമയം മുമ്പ് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് ഈ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം സ്ഥലത്തെ ഉദ്യോഗസ്ഥരുമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു കൂടിയാലോചനയും ചർച്ചയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവലോകനം ഉണ്ടായിരുന്നു. ഈ അവലോകനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു സിഗ്നൽ ലഭിച്ചിരുന്ന GPS signal ലഭിച്ചിരുന്ന ഈ പ്രദേശത്തെ ഏകദേശം 95% മണ്ണ് അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അതായത് ഈ ട്രക്ക് ഉണ്ട് എന്ന് കരുതപ്പെടുന്ന പ്രദേശത്ത് നിന്ന് ഏകദേശം 95% മണ്ണ് അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ട്രക്കിന്റെ ഉയരത്തിൽ അവിടെ മണ്ണുണ്ടാവാനുള്ള സാധ്യതയില്ല എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു ക്ഷമിക്കണം നിഗമനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു ട്രക്ക് ഈ ഒരു അപകടത്തെ തുടർന്ന് സമീപത്ത് തന്നെയുള്ള പുഴയിലേക്ക് പതിച്ചിരിക്കാമെന്നൊരു അനുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലായിരിക്കും ഇനി തിരച്ചിൽ പുരോഗമിക്കുക എന്നാണ് കർണാടക മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അറിയിച്ചിട്ടുള്ളത്. ഈ മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിയാലോചനയ്ക്ക് ശേഷമാണ് കർണാടക റവന്യൂ മന്ത്രി ഇത്തരത്തിലൊരു വിശദീകരണം നൽകിയിട്ടുള്ളത്. ആ വിശദീകരണത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഈ ട്രക്ക് ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ച ഈ പ്രദേശത്ത് അല്ലെങ്കിൽ സിഗ്നൽ ലഭിച്ചിട്ടുള്ള ആ പ്രദേശത്ത് ട്രക്കില്ല എന്നൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നു. അവിടെ ആ മണ്ണ് ഏകദേശം 95% അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അവിടെ പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. 95% മണ്ണും നീക്കം ചെയ്തിട്ടുണ്ട്. അവിടെ ആ ട്രക്ക് ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ് എന്ന് അവർക്ക് മനസ്സിലായിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള സാധ്യത പറയുന്നത്. അതുപോലെ തന്നെ ഈ പുഴയിലേക്കാണ് നമുക്കറിയാം ഈ ഒരു മല മുഴുവനായും തന്നെ ഇടിഞ്ഞ് റോഡ് വഴി ഈ പുഴയിലേക്കാണ് പോയിട്ടുള്ളത്. ആ പുഴ ഏകദേശം 20 അടിയിലധികം ആഴമുള്ള പുഴയാണ്. ഈ 20 അടി അധികം ആഴമുള്ള ഈ പുഴയിൽ ഇപ്പോൾ ഈ പുഴയ്ക്ക് മുകളിലായി തന്നെ മൺകൂനകൾ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഏകദേശം 20 അടിയിലും മുകളിൽ മൺകൂനകൾ ഉയർന്നു നിൽക്കുക എന്ന് പറയുമ്പോൾ അത്രത്തോളം അവിടെ ഈ മണ്ണ് ഈ പുഴയിൽ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ ഇതിനടിയിലേക്ക് ഈ വാഹനം വീണ് പോയിട്ടുണ്ടാകുമോ എന്നൊരു ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പുഴയിലും നേവി സംഘത്തിന്റെ കൂടി അവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലിലേക്ക് കടക്കുന്നുണ്ട്. നേരത്തെയും ഇന്നലെ മുതൽക്കേ തന്നെ നേവി സംഘം അതുപോലെ തന്നെ സ്കൂബ സംഘം അടക്കം അവിടെ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. മറ്റൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, അവിടെ കഴിഞ്ഞ ദിവസം ഈ അപകടത്തിന് ശേഷം മറ്റൊരു ട്രക്ക്, ഒരു ടാങ്കർ ലോറിയുടെ ട്രക്ക് അവിടെ നിന്നും കണ്ടെത്തിയിരുന്നു. അതായത് ഈ അപകടം നടന്ന സ്ഥലത്തു നിന്നും 7 കിലോമീറ്റർ അപ്പുറത്ത് മാറി നിന്നാണ് ആ ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ ട്രക്കിൽ ഉണ്ടായിരുന്ന ജീവനക്കാരെ കണ്ടെത്തിയത് ഏകദേശം 40 കിലോമീറ്റർ മാറി ദൂരത്ത് നിന്നുമാണ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അപകടം അവിടെ അത്തരത്തിൽ ഈ പുഴയിലേക്ക് അപകടം സംഭവിച്ച് ഈ ലോറി മറിഞ്ഞിട്ടുണ്ടായാൽ അത് ഒഴുകിപ്പോകാനുള്ള സാധ്യതയും ഇവർ ഈ ഒരു വിശദീകരണത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലെല്ലാം തിരച്ചിൽ പുരോഗമിക്കുകയാണ്. നിലവിലിപ്പോൾ ആ രീതിയിലെല്ലാം തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതേ സ്ഥാനത്ത് ഇത്തരത്തിൽ ഈ കർണാടക മുഖ്യമന്ത്രിയായും അതുപോലെ തന്നെ റവന്യൂ മന്ത്രിയുമായും നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള MK Raghavan MP, അതുപോലെ തന്നെ മഞ്ചേശ്വരം MLA അടക്കമുള്ള ആളുകൾ സംസാരിച്ചിരുന്നു. അവർ സംസാരിക്കുമ്പോഴും ഇത്തരത്തിൽ ഒരു തരത്തിലും ഈ ഒരു തിരച്ചിൽ നിർത്തിവെക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോവുകയില്ല. തിരച്ചിൽ പൂർണ്ണമായും തന്നെ തുടരും. അവസാന ആളെയും നിലവിൽ 3 ആളുകളാണ് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന, അർജുനടക്കം 3 ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന നിഗമനത്തിലാണുള്ളത്. അപ്പോൾ അവരെ കണ്ടെത്തുന്നത് വരെ ഈ തിരച്ചിൽ പുരോഗമിക്കും. അപ്പോൾ ഏത് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടത്തുക എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള കുറച്ചുകൂടി അനുമാനം വരേണ്ടതുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ പുഴ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം സമയം ഏകദേശം 5 മണിയോടായിരിക്കുന്നു. രാത്രി അല്പം കൂടി വൈകി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇരുട്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തിരച്ചിൽ കാര്യമായി നടത്താൻ കഴിയില്ല. കാരണം നമ്മൾ കഴിഞ്ഞ 2-3-4 ദിവസങ്ങളായി കാണുന്നതാണ്, രാത്രിയായി കഴിയുമ്പോൾ ശക്തമായ മഴയുണ്ടാകുന്നുണ്ട്, കാലാവസ്ഥ പ്രതികൂലമാണ്. അപ്പോൾ ഈ തിരച്ചിൽ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇന്നിനി എത്രത്തോളം രക്ഷാപ്രവർത്തനം എത്രത്തോളം ഏകോപിപ്പിക്കാൻ കഴിയുമെന്നതിൽ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എത്രത്തോളം നേരം അവിടെ തിരച്ചിൽ തുടരാൻ സാധിക്കുമെന്നതിലും ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും പരമാവധി കഴിയുന്നത്രയും നേരം ഈ തിരച്ചിൽ തുടരാൻ, ഇന്ന് രാത്രി വരെ തുടരാൻ അവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന് ഈ പ്രവർത്തകർ, ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രഞ്ജിത്ത് അടക്കമുള്ള ആളുകൾ അതിൽ എത്ര സമയം വേണമെങ്കിലും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ തയ്യാറുമാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള പരിശോധനകളും രക്ഷാപ്രവർത്തനവും അവിടെ നടക്കുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ അപകടത്തിൽ ഉൾപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾക്ക് കർണാടക സർക്കാർ നിലവിലിപ്പോൾ 5 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ MK Raghavan MP-യുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അർജുന്റെ കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും പരിഗണന ഉണ്ടാവണമെന്ന കാര്യത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ കൃത്യമായിട്ടുള്ളൊരു പരിഗണന കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും MK Raghavan MP അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നും നാളെയും അദ്ദേഹം അവിടെ തുടരും, MK Raghavan MP അവിടെ തുടരും. കൃത്യമായിട്ടും ഈ ഒരു രക്ഷാപ്രവർത്തനം ഏതെല്ലാം രീതിയിലാണ് മുൻപോട്ട് പോകുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായി അദ്ദേഹം മോണിറ്റർ ചെയ്യുമെന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ഈ കർണാടക മുഖ്യമന്ത്രി വന്നു ചേർന്ന് അവിടെ എത്തിച്ചേർന്ന് നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ, നടത്തിയ അവലോകനത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഈ ട്രക്ക് ഉണ്ടാവാനുള്ള സാധ്യത വിരളമാണ് എന്ന ഒരു നിഗമനത്തിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുഴയിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. എന്നാൽ അതേ സ്ഥാനത്ത് ഇപ്പോൾ അവിടെ തിരച്ചിൽ നടത്തുന്ന രഞ്ജിത്ത് അടക്കമുള്ള ആളുകൾ അവർ പങ്കുവെക്കുന്ന ഒരു ആശങ്ക കൂടിയുണ്ട്. ചിലപ്പോൾ ഈ മണ്ണിനടിയിൽ തന്നെ ഇത്തരത്തിൽ ഈ ട്രക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുറച്ചു നേരം കൂടി നോക്കി, കുറച്ചു നേരം കൂടി അവിടെ നിന്ന് കൂടുതൽ മണ്ണും കൂടി എടുത്തതിന് ശേഷം മാത്രമേ അത്തരത്തിലൊരു ട്രക്ക് അവിടെ ഇല്ല എന്നൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ എന്നും രഞ്ജിത്ത് അടക്കമുള്ള ആളുകൾ, ഈ രക്ഷാപ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന രഞ്ജിത്ത് അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ കൃത്യമായും ആ ഒരു രക്ഷാപ്രവർത്തനം ഏത് രീതിയിൽ മുൻപോട്ട് പോകണം എന്നതിനെ പറ്റിയുള്ള ഒരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ 2 മണിയോട്, ഏകദേശം 2 മണിയോട് കൂടി തന്നെ നേവി സംഘം ക്ഷമിക്കണം, സേന അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആർമിയുടെ നേതൃത്വത്തിലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുകയാണ്. സാധ്യമായ ഇടങ്ങളിലെല്ലാം അവർ പരിശോധന നടത്തുന്നുണ്ട്. അപ്പോൾ വളരെ സ്പീഡപ്പായി കാര്യങ്ങൾ ഒരല്പം കൂടി ക്ഷമിക്കണം, ഈ ആർമി സംഘം എത്തിയതോടുകൂടി തന്നെ കുറച്ചും കൂടി കാര്യങ്ങൾ സ്പീഡപ്പായി എന്ന് തന്നെ വേണം പറയാൻ. എന്നാലും ഈ മണ്ണിനടിയിൽ ട്രക്കില്ല എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുഴയിലേക്കും കൂടി തിരച്ചിൽ വ്യാപിപ്പിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് നിലവിലുള്ളത്. സൂചിപ്പിച്ചതുപോലെ തന്നെ കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാ തരത്തിലുള്ള ഒരു സപ്പോർട്ടും നൽകുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നിലവിൽ അവർ നൽകുന്നുണ്ട്, ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ ആളുകളെ കണ്ടെത്തുന്നത് വരെ ഈ തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ് അവർ അറിയിച്ചിട്ടുള്ളത്.
ബെൻസൺ, നമുക്കറിയാം മാധ്യമപ്രവർത്തകരെ അവിടേക്ക് ഇപ്പോൾ വിലക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പരിമിതമായ രീതിയിലായിരിക്കും അവിടെ നിന്നുമുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ തന്നെ ചോദിക്കട്ടെ, സൈന്യം എത്തി സൈന്യത്തിൻ്റെതായ രീതിയിലുള്ള രക്ഷാദൗത്യം അവിടെ ആരംഭിച്ചോ? അതുപോലെ തന്നെ സൈന്യത്തിനൊപ്പം കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരും NDRF അംഗങ്ങളും സൈന്യത്തിനൊപ്പമുണ്ടോ? അതുപോലെ തന്നെ മുൻപ് അവിടെ ശക്തമായ മഴ പെയ്യുന്നുണ്ടായിരുന്നു. നിലവിൽ അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്?
സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ഉച്ചയോടുകൂടി വലിയ ശക്തമായിട്ടുള്ള മഴ, കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെ തന്നെ അതിശക്തമായിട്ടുള്ള മഴ അവിടെ ഉണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുന്ന രീതിയിൽ അതിശക്തമായ മഴ, പ്രത്യേകിച്ച് സിദ്ധരാമയ്യ അടക്കമുള്ള നേതാക്കൾ അവിടേക്ക് എത്തിച്ചേരുന്ന ആ സമയത്ത് വലിയ ശക്തമായിട്ടുള്ള മഴ അവിടെ ഉണ്ടായിരുന്നു. അത് രക്ഷാപ്രവർത്തനത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ നിലവിലിപ്പോൾ അവിടെ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സേന കൂടി എത്തിച്ചേർന്ന, ആർമി കൂടി അവിടെ എത്തിച്ചേർന്നതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള മാൻ പവറിന്റെ ആവശ്യമിനിയില്ല. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള അത്രയും ഈ മണ്ണ് മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള ഹിറ്റാച്ചികൾ, JCBകൾ, അതുപോലെ തന്നെ ട്രക്കുകളടക്കമുള്ള മറ്റ് അത്യാധുനിക സംവിധാനങ്ങളെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ബെൻസൺ തുടരാം.
അതുപോലെ തന്നെ
ഇപ്പോൾ.